ബാപ്പാ, ഞാനും മോനും ബൈക്കുമ്പോ വരുമ്പോ ഇന്നലെ ആ സലാമത്തേക്കാരൻ കണ്ടു.
ആ, എന്നിട്ട്?
അയാള് സമനില തെറ്റി മതിയാ.
എന്റെ മക്കളായിട്ട് പിന്നെയും പ്രശ്നം ഉണ്ടായോ?
ഞാൻ തോന്നുന്നു ഇന്നലെ മുണ്ടൊക്കെ ഇട്ട് തോളിൽ ഇട്ട് ഞാൻ കാട്ടി കൊടുക്കാനാണ് പോകും.
അതെ, എന്നാ ഒരു കാര്യം ചെയ്യാം, അവന്റെ മക്കളെയും മരവനെയും കൂടി വിളിച്ചിട്ട് ഒന്ന് സംസാരിച്ച് നോക്കുക.
ആയിക്കോട്ടെ, എന്നാ എന്നാ മോനുനെ ഒന്ന് വിളിച്ചാലേ.
ആ, ആയിക്കോട്ടെ. കേറിയിരിക്കുക. അല്ല, നിങ്ങളെല്ലാരും പാടെ കൂടി നിങ്ങളെ വാപ്പാനെ പിരാന്തനാക്കിയേക്കാം.
അല്ല, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? മനസ്സിലായില്ല. നിങ്ങൾ എന്താ പറഞ്ഞു?
അല്ല, നിങ്ങളെന്താ വാപ്പാനെ ഒഴിവാക്കി? നിങ്ങൾക്കാർക്കും ബാപ്പാനെ വേണ്ടേ?
മോനോ, ഒരാഴ്ച ഒരു ബാപ്പന്റെ അവിടെ തന്നെ അല്ലേനോ? ഞാൻ മരുന്നൊക്കെ വാങ്ങിയാണ്ട് ലിത്തുന്നത് പറഞ്ഞല്ലേ, ഞാൻ അവിടെ കിട്ട ഒരാഴ്ച ഞാൻ കുഞ്ഞാപ്പും ഇങ്ങനെ മാറി മാറി നോക്കി തന്നെയാണ്. ഇനി കുറച്ച് ദിവസം ഫർസൂന്റെ പോയി നിന്നോട്ടെ. എന്താ അവിടെ ഉണ്ടല്ലോ പേരെയും കൂടി ആളൊക്കെ.
അത് പറ്റൂല എനിക്ക്. നിങ്ങൾ ഒരുപാട് നോക്കുന്ന പരിപാടിയല്ല എനിക്ക്. വാപ്പാന്റെ മോനെ നിങ്ങൾ രണ്ടാളും കൂടി തൊടിയിലാക്കിയതല്ലേ? നിങ്ങൾ രണ്ടാളും നോക്കിക്കോളി.
അതെ, നിങ്ങൾ തമ്മിൽ തമ്മിൽ കച്ചവടമാണല്ലോ ഇവിടെ വന്നേ. ബാപ്പാന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാക്കണം. അതിനാണ് ഇപ്പൊ നിങ്ങളൊക്കെ ഇവിടെ വിളിച്ചു കൂട്ടിക്കണേ.
അല്ല ചെറിയപ്പോ, 50 പവന് 5 ലക്ഷം ഉറുപ്പിയാണ് കൊടുത്തു മോനെ. പിന്നെ എന്താ ഓനെ നോക്കാൻ ബാധ്യസ്ഥല്ലേ?
അളിയാ, ഇതൊക്കെ ഒരു നാട്ടു നടപ്പാണ്. അയി മെജ്ജ് കടിച്ചു തൂങ്ങണ്ട.
കടിച്ചു തൂങ്ങി ഓർത്താ പറയണ്ട. ഇജ്ജ് പെങ്ങളെ നോക്കുന്ന കാര്യമൊക്കെ നമുക്കറിയാം, എങ്ങനെ നോക്കണതൊക്കെ. ഓളവിടെ ഇടങ്ങാറക്കണൊക്കെ.
എന്തൊരു ഒലക്കാ ചങ്ങാജി പറയണേ? അതിന് നിങ്ങൾക്ക് എന്ത് കുറവ് വരുത്തിക്കണേ? ഓളും ചോദിച്ചോക്ക്.
അതെ, തമ്മ് തല്ലുടാനായിട്ട് എല്ലാം കൂടെ വിളിച്ചു വരുത്തികള്. നിങ്ങളെ ബാപ്പാന്റെ കാര്യത്തില് ഒരു തീരുമാനം വേണം. അല്ലെങ്കിലേ ഈ ചർച്ച നമുക്ക് ഇവിടെ നിർത്താം. എന്താ ബാപ്പാ?
നിങ്ങളെ കണ്ട മാറ്റാണ് കൂട്ടിക്കോളി. നടന്നാ നിങ്ങളെ.
അതെ, നിങ്ങളെ ബാപ്പാന്റെ കാര്യം അന്വേഷിച്ച് നിങ്ങൾ വേറെ നിൽക്കണ്ട കേട്ടോ. നിങ്ങളെ ബാപ്പാന്റെ കാര്യത്തിൽ എന്താ തീരുമാനം ഞങ്ങൾക്കറിയാം. അതിന് ഞങ്ങൾ നോക്കിക്കോളൂ കേട്ടോ.